സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ലോക മാനസികാരോഗ്യ മാസാചരണത്തിന്റെ ഭാഗമായി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയും മാനസികാരോഗ്യ പരിചരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന the banyan എന്ന സന്നദ്ധ സംഘടനയും സംയുക്തമായി ത്രിദിന ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിലെ ടി.എ. റസാഖ് തിയേറ്ററിൽ തുടങ്ങിയ സിനിമാ നൊസ്സ് എന്ന ഫെസ്റ്റിവലിൽ 3 ദിനങ്ങളിലായി മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട അഞ്ച് ദേശീയ, അന്തർദേശീയ സിനിമകൾ പ്രദർശിപ്പിച്ചു. ഫർഹ ഹബ്ജി കബ്ജി, അദൃശ്യജാലകങ്ങൾ, 15 പാർക്ക് അവന്യൂ, ഗേൾ ഇന്ററപ്റ്റഡ് എന്നീ സിനിമകളാണ് പ്രദർശിപ്പിച്ചത്.
മുഴുവൻ ലോക മാനസികാരോഗ്യത്തിനെ കുറിച്ചിട്ടൊക്കെ ഡിസ്കഷൻസും സെമിനാറും പലതും പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ അവയർനെസ് കൊടുക്കാൻ തക്ക രീതിയിലുള്ള മൂവീസുകളാണ് പബ്ലിക്കിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്രീൻ ചെയ്യുന്നത്. അപ്പം അതിൽ ഈ 3 ദിവസമായിട്ട് അഞ്ച് മൂവീസ് നമ്മളിവിടെ സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പലതും ഈ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ഡീപ്പായിട്ട്, മെൻ്റൽ ഹെൽത്തും ഹോംലെസ്നെസ്സും അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചൊക്കെയുള്ള ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റിനെ കൈകാര്യം ചെയ്യുന്ന മൂവീസാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കാണികളായിട്ട് വരുന്നത് സൈക്കോളജി സ്റ്റുഡൻസുകൾ വരുന്നുണ്ട്, പല കോളേജിൽ നിന്നും സ്കൂൾ സ്റ്റുഡൻസുകൾ വരുന്നുണ്ട്. Then പബ്ലിക്കായിട്ടുള്ള പാലിയേറ്റീവ്, മെൻ്റൽ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന പാലിയേറ്റീവ് ടീംസുകൾ പലതും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയാണ് ഈ മൂവീസ് നമ്മൾ സ്ക്രീൻ ചെയ്യുന്നത്. ഈ മൂവി സ്ക്രീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാനൽ ഡിസ്കഷൻ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. പല എക്സ്പേർട്സുകളായിട്ടുള്ള മൂവി എക്സ്പേർട്സുകൾ, മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്സുകൾ, പബ്ലിക്, ജനറൽ പബ്ലിക്, ഇവരുടെയൊക്കെ എക്സ്പേർട്സുകളായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ, മൂവീസ് കഴിഞ്ഞതിന് ശേഷം ഒരു പാനൽ ഡിസ്കഷൻ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ അവരുടെ വ്യൂസ്, പല രീതിയിലുള്ള ആസ്പെക്ട്സുകൾ ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. മെൻ്റൽ ഹെൽത്ത് ആസ്പെക്ട്സ് ആയാലും ജനറൽ പബ്ലിക്കിൻ്റെ ആസ്പെക്ട്സ് ആയാലും ഒരു ടെക്നീഷ്യൻ എന്ന രീതിയിലുള്ള ആസ്പെക്ട്സ് ആയാലും ഇതിന് ഒരു വലിയൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെൻ്റൽ ഹെൽത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടണം. അതിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ജനറൽ പോപ്പുലേഷനിൽ എത്തിക്കാൻ പറ്റിയൊരു ടൂളാണ് മൂവി. നമ്മളൊരു നല്ലൊരു സെമിനാർ വെക്കുന്നതിലോ പത്രക്കുറിപ്പ് വെക്കുന്നതിലൊക്കെ കൂടുതൽ ആൾക്കാർ കാണാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാനും മൂവി, ഒരു സിനിമ നല്ലൊരു ടൂളായതുകൊണ്ടാണ് ഈ മൂവി ഫെസ്റ്റിവൽ നടത്തുന്നത്. ഇതിൻ്റെ മൂവി ഫെസ്റ്റിവലിൻ്റെ പേര് നമ്മൾ കൊടുത്തിരിക്കുന്നത് സിനിമാ നൊസ്സ് എന്നാണ്. നൊസ്സ് ഒരു ഇവിടെ ഈ ഭാഗത്തൊക്കെ പറയുന്ന മാതിരി സിനിമ പ്രാന്ത് എന്നൊക്കെ പറയുന്നില്ല, അതുമാതിരി സിനിമ നൊസ്സ് എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അത് സീസൺ 4 ആണിത്. കഴിഞ്ഞ 4 വർഷമായിട്ട് മോയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമിയായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഈ പ്രോഗ്രാം സക്സസ്ഫുള്ളി പോകുന്നുണ്ട്. ഈ 4 വർഷത്തുന്നതിൻ്റെ കാരണവും അത് തന്നെയാണത്. അപ്പം ഇനി അടുത്ത വർഷം ഇതേപോലെ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വർഷം എന്തായാലും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർ, കഴിഞ്ഞതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇത് കാണികളായിട്ട് വന്നിട്ടുണ്ട്. നല്ല ആശയങ്ങൾ കൊടുക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നല്ല സിനിമകൾ എല്ലാവർക്കും കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
Kozhikode സർവകലാശാല, EMA college Kondotty, Muthuvallur IHRD, Blossom college, Providence college Kozhikode, PPMHSS Kottukara, EMA higher secondary school തുടങ്ങിയ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും 3 ദിവസങ്ങളിലായി നടന്ന ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്തു. സമാപനത്തിന്റെ ഭാഗമായി നടന്ന ക്യാൻവാസ് പെയിന്റിംഗിലും വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കാളികളായി. സമാപന സമ്മേളന ഓപ്പൺ ഫോറത്തിൽ the banyan assistant director Ambudurai, Blossom college psychology department assistant professor Irfana MN, IHRD college NSS programme officer A Sujeesh, Salih PM, banyan പ്രതിനിധികളായ doctor Binsi P Chacko, Shapin Bhaskar, Farsana Moideen തുടങ്ങിയവർ സംസാരിച്ചു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.